ഗാസയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് വനിതകളും നാല് കുട്ടികളും ഉൾപ്പെടെ പതിനാറ് പേർ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ നുസീറത്ത് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിലാണ് പത്ത് പേർ മരിച്ചത്. Gaza സിറ്റിയിലെ ഒരു വീടിന് നേരെയുണ്ടായ മറ്റൊരാക്രമണത്തിലാണ് ബാക്കി മരണങ്ങൾ. ഇതോടെ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം നാൽപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറായി. ജെറുസലേമിൽ Israel അതിർത്തിയിൽ പോലീസ് ഓഫീസർക്ക് കുത്തേറ്റു. ഭീകരാക്രമണത്തിന്റെ ഭാഗമാണിതെന്ന് അധികൃതർ പറഞ്ഞു. ഇതിനിടെ ഗാസയിൽ പോളിയോ വാക്സിൻ വിതരണം തുടരുകയാണ്. തൊണ്ണൂറ് ശതമാനം പേർക്കും പോളിയോ മരുന്ന് നൽകിയതായി യു എൻ ഏജൻസി വ്യക്തമാക്കി. കുട്ടികൾക്കുള്ള രണ്ടാം ഘട്ട മരുന്ന് വിതരണം ഈ മാസം അവസാനത്തോടെ നടക്കും. ഇതിനകം ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം പേർക്ക് വാക്സിൻ നൽകി. Israel ബോംബാക്രമണത്തിൽ ഗാസയിൽ കഴിഞ്ഞ ദിവസം പതിനാറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അൽമവാസിയിലെ ഒരു കുടുംബത്തിലെ അഞ്ചംഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. യുദ്ധം നിർത്താൻ Israel ഇനുമേൽ യു എസ് സമ്മർദ്ദം ചെലുത്തണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ മേധാവി ആന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം മധ്യ ഗാസയിൽ അഭയകേന്ദ്രമായ സ്കൂളിൽ ബോംബിട്ടതിനെ തുടർന്ന് യു എന്നിന്റെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയുടെ ആറ് ജീവനക്കാരടക്കം പതിനെട്ട് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കൂടുതൽ വിവരം ശേഖരിച്ചു വരികയാണെന്ന് യു എസ് വ്യക്തമാക്കി. യുദ്ധം അവസാനിക്കാനുള്ള വഴി തേടി സ്പെയിൻ വിളിച്ചു ചേർത്ത മന്ത്രിതല സമ്മേളനം മഡ്രിഡിൽ ആരംഭിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാനുള്ള കൃത്യമായ സമയപരിധിയും മുസ്ലിം യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം തയ്യാറാക്കും. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി ജോസഫ് ബോറൽ, പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ എന്നിവർക്ക് പുറമെ Norway, Slovenia, Egypt, Saudi Arabia, Qatar, Jordan, Indonesia, Nigeria, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. Israel പങ്കെടുക്കുന്നില്ല. മെയ് ഇരുപത്തിയെട്ടിന് സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ രാജ്യങ്ങൾ ഔദ്യോഗികമായി പലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിച്ചിരുന്നു. ഇതോടെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ ഐക്യരാഷ്ട്ര സംഘടനയിൽ നൂറ്റി നാൽപ്പത്തിയാറ് രാജ്യങ്ങളും പലസ്തീന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കഴിഞ്ഞയാഴ്ച Israel സൈന്യം വെടിവെച്ചു കൊന്ന തുർക്കി സ്വദേശി ഐഷനുർ ഇസ്ജിയുടെ മൃതദേഹം ഇന്നലെ ടെല്ലവീവിൽ നിന്ന് ഇസ്തംബൂളിലെത്തിച്ചു. ഐഷനുറിന്റെ ജന്മദേശമായ ദിമിമിൽ കബറടക്കം നടന്നു. കഴിഞ്ഞയാഴ്ച വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുമ്പോഴാണ് വെടിയേറ്റത്. ബന്ദിമോചനം ലക്ഷ്യമിട്ട് ഗാസയിൽ വെടിനിർത്തലിന് Hamas ഉമായി താൽക്കാലിക കരാറിലേർപ്പെടുന്നതിനെ താൻ പിന്തുണയ്ക്കുന്നെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞിരുന്നു. അത് മറ്റു വശങ്ങളിൽ നിന്ന് നേരിടുന്ന സുരക്ഷാ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ Israel ഇന് തന്ത്രപരമായ അവസരമൊരുക്കുമെന്ന് ഗാലന്റ് പറഞ്ഞു. വടക്കൻ അതിർത്തിയിൽ ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി പോര് കനത്ത സാഹചര്യത്തിലാണിത്. മെയ്യിൽ U S president Joe Biden മുന്നോട്ടുവച്ച മൂന്ന് ഘട്ടമായി ഗാസയിൽ സുസ്ഥിര വെടിനിർത്തൽ നടപ്പാക്കാനുള്ള കരാറിന്റെ ആദ്യഘട്ടത്തെ താൻ പിന്താങ്ങുന്നുവെന്നാണ് ഗാലന്റ് അറിയിച്ചിരുന്നത്. ആറാഴ്ചത്തെ വെടിനിർത്തലും ശേഷിക്കുന്ന ബന്ദികളുടെ മോചനവുമാണ് ഒന്നാം ഘട്ടത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പതിനൊന്ന് മാസത്തെ യുദ്ധത്തിലൂടെ Hamas ഇന്റെ സൈനിക ശേഷി ഏതാണ്ടെല്ലാം നശിച്ചെന്നും അവർക്കൊരു സൈനിക ശക്തിയായി ഗാസയിൽ നിലകൊള്ളാനുള്ള അവസരമിനിയില്ലെന്നും ഗാലന്റ് പറഞ്ഞു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പല യുദ്ധ നയങ്ങളിലും ഭിന്നാഭിപ്രായമുള്ളയാളാണ് യോവ് ഗാലന്റ്. Israel ഇന്റെ കടുംപിടുത്തം കൊണ്ടാണ് ബന്ദിമോചനം വൈകുന്നതെന്ന് സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിൽ ഗാലന്റ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. Israel വിരുദ്ധ നിലപാടെടുക്കുന്നതിന്റെ പേരിൽ നെതന്യാഹു പക്ഷം ഗാലന്റിനെതിരെയും രംഗത്തെത്തിയിരുന്നു. News desk Keralakaumudi.